നരേന്ദ്രമോദി എവിടെ മത്സരിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് കേന്ദ്ര പാർലമെന്റ് ബോർഡാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പാർട്ടി പ്രവർത്തകന്മാർക്ക് നരേന്ദ്രമോദി അവരവരുടെ സംസ്ഥാനത്ത് മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. പക്ഷെ തീരുമാനം ഞങ്ങളല്ലല്ലോ എടുക്കുന്നത്. അതൊരു അത് ആ ചോദ്യത്തോട് എനിക്ക് ഉത്തരം പറയാൻ സാധിക്കില്ലല്ലോ.
ഇത്തവണത്തെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനത്തിന്റെ ഒരു വിലയിരുത്തൽ കൂടിയാവും.
നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ വിലയിരുത്തലാണ് തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാകാൻ വേണ്ടി പോകുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് എത്ര സാധിച്ചിട്ടുണ്ട് എന്ന് വിലയിരുത്തപ്പെടും. അങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്. ഞങ്ങൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രോ മോഡിയും ആന്റി മോഡിയുമാണ്. രണ്ട് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ കേരളത്തിൽ. ഒരു ഭാഗത്ത് മോഡിക്ക് അനുകൂലമായിട്ടുള്ള ശക്തികൾ, ഒരു ഭാഗത്ത് മോഡിക്കെതിരായിട്ടുള്ള ശക്തികൾ. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫും യു ഡി എഫിനും രണ്ട് സ്ഥാനാർത്ഥികളെ പോലും ആവശ്യമില്ല, ഒരു സ്ഥാനാർത്ഥി ആവശ്യമുള്ളൂ. അത് വെറുതെ ആവശ്യമില്ലാത്തവർ ചെലവ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചെലവുണ്ടാക്കുകയാണ്. മോഡി അനുകൂലികളും മോഡി വിരോധികളും തമ്മിലുള്ള മത്സരമാണ്. അതിൽ മോഡി അനുകൂലികളുടെ ഭാഗത്തുള്ള ആളുകളിലേക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ സന്ദേശം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും. ആ ശ്രമത്തിന്റെ ഒരു റിസൾട്ട് കൂടിയായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലം.
എങ്ങനെയായാലും നരേന്ദ്രമോദി നടത്തിയ വികസന പ്രവർത്തനങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞോ എന്നുള്ളൊരു കാര്യം കൂടി കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനം കൂടി സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടും.
ഏത് തെരഞ്ഞെടുപ്പും അങ്ങനെയാണല്ലോ. ഏത് തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പും അതാത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം കൂടി വിലയിരുത്തപ്പെടുന്നതാണല്ലോ. അതിൽ ഈ തെരഞ്ഞെടുപ്പ് മാത്രം, ഏത് തെരഞ്ഞെടുപ്പും അങ്ങനെയാണ്. ഞങ്ങളുടെ പ്രവർത്തനത്തിനുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് കൂടിയാണല്ലോ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അത് സ്വാഭാവികമാണ്. അതേ ബി ജെ പിക്ക് മാത്രം, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അങ്ങനെയാണ്.
സംസ്ഥാന നേതൃത്വത്തിന് ബോധ്യമുണ്ടോ?
ഏ ഓ
സംസ്ഥാന നേതൃത്വത്തിന് ബോധ്യമുണ്ടോ ഗുണഫലങ്ങൾ മുഴുവൻ കേരളത്തിലെ ജനങ്ങളിൽ എത്തി?
ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം ഞങ്ങൾ സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ഞങ്ങൾ കാണുന്ന വ്യക്തികൾ ബി ജെ പിയുടെ ഒരു സർക്കിളിനപ്പുറത്തുള്ള ധാരാളം ആളുകളുമായിട്ട് ഞങ്ങൾ സംവദിക്കും. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷന്റെ യാത്രയിൽ തന്നെ ഞങ്ങളുടെ ഉച്ചവരെയുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തകന്മാരെയോ അനുഭാവികളെയോ കാണാനല്ല അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത് മുഴുവൻ ബി ജെ പിക്കപ്പുറത്തുള്ള, പരമ്പരാഗതമായി ബി ജെ പിയെ സഹായിക്കുകയോ സ്വാധീനിക്കുകയോ ചെയ്യുന്നതിനപ്പുറത്തുള്ള വ്യക്തികളെയും സംഘടനകളെയും സമൂഹങ്ങളെയൊക്കെ കാണാനാണ് അദ്ദേഹം പരിശ്രമിച്ചിട്ടുള്ളത്. ആ പരിശ്രമമൊക്കെ വലിയ വിജയകരമായിരുന്നു. കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ബി ജെ പിയുമായി ചേർന്ന് നിൽക്കാൻ തയ്യാറാകാത്ത ആളുകൾ ബി ജെ പിയോടൊപ്പം സഹകരിക്കുന്നു. അത് ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടുകളിൽ നൂറ് ശതമാനം അംഗീകരിച്ചതുകൊണ്ട് മാത്രമല്ല അവർ വരുന്നത്. അവരുടെ മുമ്പിൽ ഇപ്പോഴുള്ളത് നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടിനെ അവർ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങൾ സമ്പർക്കത്തിന് പോകുന്ന സമയത്ത് രണ്ടോ മൂന്നോ ഘട്ടം ഞങ്ങൾ കേരളത്തിൽ ഗൃഹസമ്പർക്കം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ രാജ്യവ്യാപകമായി നടത്തിയിട്ടുള്ള ഗാവ് ചലോ അഭിയാൻ എന്ന് പറയുന്ന പ്രോഗ്രാം ഞങ്ങൾ കേരളത്തിൽ ബൂത്ത് വിജയയാത്ര എന്ന പേരിലാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. കേരളത്തിലെ പാർട്ടിയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെല്ലാവരും ഒരു ദിവസം മുഴുവൻ ഒരു ബൂത്തിൽ ചെലവഴിക്കുന്ന പ്രോഗ്രാമാണ്. ആ ദിവസവും ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകന്മാരെ കാണാനല്ല പരിശ്രമിച്ചിരുന്നത്. ഞങ്ങൾ പരിശ്രമിച്ചത് അതിനപ്പുറത്തുള്ള സാമാന്യ ജനത്തെ കാണാനാണ്. അപ്പം ഞങ്ങൾക്ക് പോകുന്ന വീടുകളിൽ പോകുന്ന വീടുകളൊക്കെ ഞങ്ങൾ കിട്ടുന്നൊരു ഫീഡ്ബാക്ക്, നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വലിയ വേവ് കേരളത്തിലുണ്ട്. അപ്പം അത് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും പ്രതിഫലിക്കും. അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള ഒരു അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയം കേരളത്തിലുണ്ട്. അത് ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി പരസ്യമായി ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രകടമാകുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഫീൽഡിൽ പോകുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് റിപ്പോർട്ട്.
ദേശീയ തലത്തിൽ കർഷകർ വൻ പ്രതിഷേധമാണ് കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെതിരെ നടത്തുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ കേരളത്തിലെ കർഷകരെ ചേർത്ത് നിർത്തുന്നതിന്, എൻ ഡി എയുമായി ചേർത്ത് നിർത്തുന്നതിന് ഈ പദയാത്രയിൽ എന്താണ് മുന്നോട്ട് വയ്ക്കുന്നത്?
നരേന്ദ്രമോദി ഗവൺമെന്റ് കഴിഞ്ഞ പത്തു വർഷക്കാലം കർഷകന്മാർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ മാത്രം മതി കർഷകന്മാരെ ചേർത്ത് പിടിക്കാൻ. ഞങ്ങൾ പദയാത്രയിൽ പറയുന്നുണ്ടല്ലോ ആ കാര്യം. സംസ്ഥാന സർക്കാർ കർഷകന്മാർക്ക് ചെയ്ത കാര്യങ്ങൾ, നരേന്ദ്രമോദി സർക്കാർ ചെയ്ത കാര്യങ്ങൾ, കൂടുതലൊന്നും പറയണ്ട. കർഷക സമരം എന്ന് പറയുന്നത് അതിന് പുറകിലൊക്കെ ധാരാളം രാഷ്ട്രീയമാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയമാണ്. സമരം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. സമരം നടത്തുന്ന ഒരു ജനവിഭാഗത്തെയും ചോദ്യം ചെയ്യാനോ ഒന്നും എതിർക്കാനൊന്നും ഞങ്ങൾ തയ്യാറല്ല. ജനാധിപത്യത്തിൽ സമരം ഉണ്ടാകും. ആ സമരത്തോട് ഞങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. സമരത്തോട് സമരം ചെയ്യുന്ന സംഘടനകളുമായിട്ട് സർക്കാർ സംസാരിക്കുകയാണ്, സർക്കാരിലെ മന്ത്രിമാർ സംസാരിക്കുകയാണ്, ഡിബേറ്റിലൂടെ സംവാദത്തിലൂടെ പ്രശ്നം പരിഹരിക്കാനാണ്. പക്ഷെ ഒരു കാര്യത്തിൽ എല്ലാവർക്കും ഉറപ്പാണല്ലോ, സ്വതന്ത്ര ഭാരതത്തിൽ ഇത്രമാത്രം കർഷകർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചൊരു ഗവൺമെന്റ് ഈ കഴിഞ്ഞ പത്തു വർഷക്കാലം ബഡ്ജറ്റ് മാത്രം പരിശോധിച്ചാൽ മതി, അഞ്ചിരട്ടിയാണ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ ഗവൺമെന്റ് ബഡ്ജറ്റിൽ അനുവദിച്ചതിന്റെ അഞ്ചു മടങ്ങധികമാണ് ഞങ്ങളുടെ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുള്ള ബഡ്ജറ്റ് അലോട്ട്മെന്റ്. അത് മുഴുവൻ കർഷകർക്ക് വേണ്ടിയിട്ടാണല്ലോ, കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ. രാജ്യത്തിലെ പതിനൊന്ന് കോടി കർഷകന്മാർക്ക് ഡയറക്റ്റ് അവരുടെ അക്കൗണ്ടിലേക്ക് പണമെത്തിക്കുന്ന ഗവൺമെന്റാണ് നരേന്ദ്രമോദി ഗവൺമെന്റ്.
കഴിഞ്ഞ
ഒരു ലക്ഷം കോടിയാണ് ഈ പ്രാവശ്യം കർഷകർക്ക് വായ്പ കൊടുക്കാൻ വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അതൊക്കെ കർഷകന്മാർക്ക് കിട്ടുന്നതാണല്ലോ. എന്നിട്ടും കർഷകന്മാർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നം ഞങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരൊക്കെ തന്നെയായിരിക്കും ഇത്തവണ സാധ്യത.
കഴിഞ്ഞ പ്രാവശ്യം
മത്സരിച്ചവരൊക്കെ തന്നെയായിരിക്കും ഇത്തവണ സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ടാവുക, അതോ പുതിയ പുതുമുഖങ്ങളുണ്ടാവുമോ?
ഞങ്ങൾ എല്ലാ സാധ്യതയും പരിശോധിക്കും.
തീരുമാനമായോ? തീരുമാനമായോ?
തീരുമാനമായിട്ടില്ല. അതിന്റെ പ്രാഥമിക ചർച്ചകൾക്ക് വേണ്ടിയിട്ടാണ് സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് ഡൽഹിക്ക് പോയിട്ടുള്ളത്. അദ്ദേഹം ഇന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വമായിട്ട് ചർച്ച നടത്തും. കുറച്ച് നേരത്തെ ഈ പ്രാവശ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. സാധാരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറ്. ഇപ്രാവശ്യം കുറച്ച് നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് കേന്ദ്ര നേതൃത്വം പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ പാർട്ടിക്കകത്തുള്ളവരുണ്ടാകും, പാർട്ടിക്ക് പുറത്തുള്ളവരുണ്ടാകും. എല്ലാ സാധ്യതകളും ഞങ്ങൾ പ്രയോജനപ്പെടുത്തും.
പ്രഖ്യാപനം ഏത് ദിവസം ഉണ്ടാവും?
അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും കേന്ദ്ര പാർലമെന്റ് ബോർഡുമാണല്ലോ ചെയ്യേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇവിടുത്തെ കേരളത്തിലെ പ്രാഥമിക ചർച്ചകൾ പൂർത്തിയാക്കിയതിനു ശേഷം ആ കാര്യങ്ങളാണ് കേന്ദ്ര നേതൃത്വമായിട്ട് പാർട്ടി പ്രസിഡന്റ് കൺവേ ചെയ്യുന്നത്.
തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയെ
ഒരു പാർലമെന്റ് മണ്ഡലത്തിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല.
അവിടെ പ്രചരണം ആരംഭിച്ചു.
പ്രചരണം ബി ജെ പിക്ക് വോട്ട് ചെയ്യാനല്ലേ പ്രചരണം ആരംഭിച്ചിട്ടുള്ളൂ. വ്യക്തികളുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ. താമര ഉണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇപ്രാവശ്യം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ആ സ്ഥാനാർത്ഥി താമരയാണ്.